ലേവ്യ പുസ്തകം പന്ത്രണ്ടാം അധ്യായം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഒരു സ്ത്രീ ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ അവൾ എത്ര ദിവസം അശുദ്ധയായിരിക്കണം? ഉത്തരം ഏഴ്. രണ്ടാമത്തെ ചോദ്യം: ആൺകുട്ടിയുടെ അഗ്രചർമ്മം എത്രാം ദിവസം പരിച്ഛേദന ചെയ്യണം? ഉത്തരം എട്ടാം ദിവസം. മൂന്നാമത്തെ ചോദ്യം: ഒരു സ്ത്രീ ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ അവൾ എത്ര ദിവസം രക്തശുദ്ധീകരണത്തിലിരിക്കണം? ഉത്തരം മുപ്പത്തിമൂന്ന്. നാലാമത്തെ ചോദ്യം: മുപ്പത്തിമൂന്ന് ദിവസം തന്റെ രക്തശുദ്ധീകരണത്തിൽ ഇരിക്കണം. ശുദ്ധീകരണകാലം തികയുന്നതുവരെ അവൾ യാതൊരു വിശുദ്ധ വസ്തുവും തൊടരുത്. വിശുദ്ധ മന്ദിരത്തിലേക്ക് വരികയും അരുത്. ആര്? ഉത്തരം ആൺകുഞ്ഞിനെ പ്രസവിച്ചവൾ. അഞ്ചാമത്തെ ചോദ്യം: പെൺകുഞ്ഞിനെ പ്രസവിക്കുന്നവൾ എത്ര ദിവസം അശുദ്ധയായിരിക്കണം? എത്ര ദിവസം രക്തശുദ്ധീകരണത്തിലിരിക്കണം? ഉത്തരം രണ്ടാഴ്ചവട്ടം അറുപത്തിയാറ് ദിവസം. ആറാമത്തെ ചോദ്യം: മകനു വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ ശുദ്ധീകരണകാലം തികഞ്ഞ ശേഷം അമ്മ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതെന്ത്? ഉത്തരം ഒരു വയസ്സ് പ്രായമുള്ള ആട്ടിൻകുട്ടിയെ ഹോമയാഗത്തിനായിട്ടും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ഒരു കുറുപ്രാവിനെയോ പാപയാഗത്തിനായിട്ടും. ഏഴാമത്തെ ചോദ്യം: പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം എട്ട്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.